അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ലോക ജീവിതം അതിവേഗത്തിൽ അവസാനിക്കും, പരലോകം അതിവേഗത്തിൽ നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ലോകം അവസാനിച്ച് ഒരു ദിവസം നാം പരലോകത്തിൽ ചെന്നെത്തുകയും ചെയ്യും. ഇന്നത്തെ ഈ ജീവിതം ഒരു വലിയ തയ്യാറെടുപ്പിൻ്റെ സന്ദർഭമാണ്, പരലോകത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. ഈ ലോക ജീവിതത്തെ അത്തരമൊരു തയ്യാറെടുപ്പിന് വേണ്ടി ആരാണോ ഉപയോഗപ്പെടുത്തുക, അവനാണ് പരലോകത്തിൽ വിജയിയായി മാറുക. നന്നായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ലോകത്ത് നമുക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ നേടാനുള്ള വലിയ ശ്രമവും നമ്മൾ നടത്തുന്നുണ്ട്. ആ പ്രതീക്ഷയിലേക്ക് എത്തിപ്പെടാനുള്ള ചില വിഭവങ്ങളും നമ്മളുടെ കയ്യിലുണ്ട്. പക്ഷേ നമ്മളുടെ ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള യാത്രയിൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളിലാണ് നാം നിരതരാകുന്നത് എങ്കിൽ അത് നമുക്ക് ഉപകാരത്തിൽപ്പെടും. നമ്മുടെ ഒരു കർമ്മവും പാഴാവുകയില്ല. നമ്മളുടെ ലക്ഷ്യം നമുക്ക് നേടാൻ കഴിയുകയും ചെയ്യും. വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ടാകണം. ആ വലിയ ലക്ഷ്യത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോഴെല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ എല്ലാ കർമ്മങ്ങളും. എന്നാൽ ഒരാൾ ഈ കാര്യത്തിൽ വീഴ്ച വരുത്തി, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഈ ലോക ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനുള്ള പരിശ്രമത്തിൽ തന്നെ മുഴുകി പരലോക ജീവിതത്തെ മറന്നുപോയി. അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ വഴിയിൽ കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ ലോകത്ത് വെച്ച് അവൻ ചെയ്ത എല്ലാ കർമ്മങ്ങളും പാഴായി പോകും, ഒരു ഉപകാരവുമില്ലാത്ത അവസ്ഥയിലായി മാറും. യഥാർത്ഥ യഥാർത്ഥത്തിൽ സൽക്കർമ്മങ്ങൾ ഉപകാരപ്പെടേണ്ടുന്ന സ്ഥലത്ത് അത് ഉപകാരപ്പെടാത്ത അവസ്ഥയിലായി മാറും. ഈ ലോകത്ത് നമ്മുടെ കർമ്മങ്ങൾക്ക് മൂല്യം നിർണ്ണയിക്കുന്നത് അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് എന്നൊരൊറ്റ കാര്യമാണ്. അത് കൃത്യമായി നമുക്ക് പാലിക്കാൻ കഴിയണം. ഈ ലോകത്ത് നമുക്ക് രണ്ടവസ്ഥകളാണുള്ളത്. ഒന്ന് സന്തോഷത്തിൻ്റെ, ക്ഷേമത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ നാളുകളാണ്. മറ്റൊന്ന് ദുഃഖത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ക്ഷാമത്തിൻ്റെയും സന്ദർഭങ്ങളാണ്. ദുഃഖവും പ്രയാസവുമൊക്കെ വരുമ്പോൾ മനുഷ്യൻ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട കർമ്മങ്ങളിലൂടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. അള്ളാഹുവിനോട് അടുക്കാൻ വേണ്ടി ശ്രമിക്കും. അതിലൂടെ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറുമെന്ന് ആഗ്രഹിക്കും. എന്നാൽ മനസ്സിലാക്കേണ്ടുന്നത്, ദുഃഖത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും സന്ദർഭത്തിൽ എങ്ങനെയാണോ നാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ ഗൗരവത്തിൽ നമ്മുടെ ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദർഭത്തിലും അള്ളാഹുവിന് തൃപ്തിപ്പെട്ട കർമ്മങ്ങളിൽ നാം മുഴുകേണ്ടതുണ്ട്.
അവസ്ഥകൾ രണ്ടാണ് എന്നതിൻ്റെ പേരിൽ നമ്മുടെ കർമ്മങ്ങൾ വ്യത്യാസപ്പെടാൻ പാടില്ല. കർമ്മങ്ങൾ എപ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി തന്നെയായിരിക്കണം. ഞാൻ രണ്ടുപേരെ കാണുമ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. ഒന്ന്, സ്വർഗത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷയിൽ കഴിയുന്ന ആളാണ്, പക്ഷേ അദ്ദേഹം ഉറക്കത്തിലാണ്. സ്വർഗം ലഭിക്കണമെന്നുള്ള ആഗ്രഹം മനസ്സ് നിറയെയുണ്ട്, പക്ഷേ അത് നേടാനുള്ള ഒരധ്വാനവുമില്ലാതെ ഉറങ്ങുന്ന മനുഷ്യൻ. അതുപോലെ തന്നെ മറ്റൊരാൾ നരകത്തിൽ നിന്നും രക്ഷപ്പെടണമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അതിൽ നിന്നും രക്ഷപ്പെടാൻ ആവശ്യമായ ഒരു കർമ്മങ്ങളും അയാൾ ചെയ്യുന്നില്ല. സത്യത്തിൽ സ്വർഗം ഒരു വലിയ ലക്ഷ്യമാണ്, അത് വളരെ വിലപ്പെട്ട ഒന്നാണ്. അത് നേടാൻ നിരന്തരമായ കർമ്മം ആവശ്യമാണ്. ഉറക്കത്തിലൂടെ അത് നേടാൻ കഴിയില്ല, അശ്രദ്ധയിലൂടെ അത് നേടാൻ കഴിയില്ല. നിരന്തരമായ ശ്രദ്ധയും പരിശ്രമവും ഉണ്ടാകുമ്പോഴാണ് അത് നേടാൻ കഴിയുക. അതുപോലെ തന്നെ നരകം വലിയൊരു അപകടമാണ്. അതിൽ നിന്നും ഓടി രക്ഷപ്പെടേണ്ടതുണ്ട്. അതിൽ നിന്നും ഓടി രക്ഷപ്പെടാനും നിരന്തരമായ കർമ്മങ്ങൾ ആവശ്യമാണ്. ഇതിലൂടെയാണ് ഈ അപകടത്തിൽ നമ്മൾ രക്ഷപ്പെടുക. ഒരാൾക്ക് നല്ല കാര്യങ്ങൾ കേട്ടിട്ട് ഉപകാരപ്പെടുന്നില്ല എങ്കിൽ, സന്മാർഗം കിട്ടിയിട്ട് ഉപകാരപ്പെടുന്നില്ല എങ്കിൽ, സ്വാഭാവികമായും അവർ ചെന്ന് പതിക്കുക ദുർമാർഗത്തിലായിരിക്കും, വലാലത്തിലായിരിക്കും, വലിയ അപകടത്തിലായിരിക്കും. അതുകൊണ്ട് യഥാർത്ഥ വഴി മനസ്സിലാക്കി ആ വഴിയിലൂടെ ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ നേർവഴിയിൽ നിന്ന് നമ്മൾ തെറ്റിപ്പോകും. നിങ്ങൾ മനസ്സിലാക്കണം, തീർച്ചയായും നാം ഈ ലോകത്ത് നിന്നും യാത്ര പോകേണ്ടവരാണ്. ഈ ആ യാത്രയിൽ നമ്മളുടെ കയ്യിലുണ്ടായിരിക്കേണ്ടുന്ന മുതൽ എന്തായിരിക്കണം, യാത്രയിൽ കരുതേണ്ടുന്ന വസ്തുക്കൾ എന്തായിരിക്കണം എന്ന കാര്യം കൃത്യമായി അറിയുന്നവരുമാണ് നാം. നമ്മുടെ യാത്ര ഉണ്ട് എന്നുള്ള കാര്യം നമുക്കുറപ്പാണ്. ആ യാത്ര എങ്ങോട്ടാണെന്നുള്ള കാര്യവും നമുക്കറിയാം. ആ യാത്രയിൽ നാം കയ്യിൽ ശേഖരിക്കേണ്ടുന്ന മുതലെന്താണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ഒന്ന്, സ്വയേഷ്ടപ്രകാരമുള്ള ജീവിതമാണ്. എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ വേണം ഞാൻ ജീവിക്കാൻ എന്നൊരു മനുഷ്യൻ വിചാരിച്ചാൽ അത് പരലോക ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങൾക്ക് വലിയ തടസ്സമായി മാറും. ഇഷ്ടപ്രകാരമല്ല ജീവിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം, നിയമപ്രകാരമാണ് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത്. അത് നിങ്ങളിൽ ഭയപ്പെടുന്ന രണ്ടാമത്തെ കാര്യം ഈ ലോകത്തെ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷകളാണ്. ലോകത്തൊരുപാട് ഒരുപാട് നേടണം എന്നുള്ള ആഗ്രഹമുണ്ടാവുകയും അതിനുവേണ്ടി മാത്രം പണിയെടുക്കുകയും ചെയ്ത് പരലോകം മറന്നുപോകുന്ന അവസ്ഥ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്നതിനെ ഞാൻ വളരെയേറെ ആശങ്കപ്പെടുന്നു എന്ന് മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്.